ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചപ്പാത്തി കൊണ്ടൊരു നൂഡിൽസ് ഉണ്ടാക്കാൻ പോവാണേ. അത് നമ്മുടെ വീടുകളിലൊക്കെ പിന്നെ മിക്ക ദിവസവും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് മിച്ചം വരുമല്ലോ. ആ മിച്ചം വരുന്ന ചപ്പാത്തി കൊണ്ട് നമുക്ക് നൂഡിൽസ് പോലെ ഉണ്ടാക്കാം. ഇതിപ്പം ഞാൻ ഇത് ഇത് ചെയ്ത് കാണിക്കുകയാണ്. നമ്മുടെ വീട്ടിലത് മിച്ചം ഇരിക്കുന്നൊന്നുമില്ലായിരുന്നു. നമ്മളിതിപ്പോൾ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുവാണേ. അതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ പിന്നെ മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം ചപ്പാത്തി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാതൊക്കെ വരികയല്ലേ. അപ്പം നമുക്ക് ഈ രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും. ഇച്ചിരി ഉപ്പിട്ടേ ഇതൊന്ന് ഇളക്കട്ടെ. ഞാൻ ഒരു ഗ്ലാസ്സാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. ഇത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് എടുത്തേക്കുന്നത്. ഇളക്കിയത് ആ ഇച്ചിരി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നേ. അതൊന്ന് ഇളക്കി ഇച്ചിരി ഉപ്പ് ഇട്ടു. ഒന്ന് ഇളക്കി ഒന്ന് ഇതാക്കട്ടെ. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴയ്ക്കാമേ. ഇതെല്ലാവരും ചെയ്ത് നോക്കണം, നല്ലതാണ്. പിള്ള നമ്മുടെ മക്കളൊക്കെ അത് കഴിക്കും കൊടുത്തു കഴിഞ്ഞാൽ. കൊച്ചു പിള്ളേർ ചിലതൊന്നും ചിലപ്പോൾ ചപ്പാത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൊടുത്താലൊന്നും കഴിക്കത്തില്ലല്ലോ. അപ്പം ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും. നമുക്കും കഴിക്കാൻ നല്ലത്. ഒരേ രീതിക്ക് തന്നെയുള്ള ആഹാരമായാലും നമുക്കും മടുപ്പ് തോന്നത്തില്ല, കഴിക്കാൻ തോന്നത്തില്ലല്ലോ. ഇതൊന്ന് എല്ലാവരും ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണേ. എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ. എല്ലാവർക്കും ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. എൻ്റെ സ്നേഹം അറിയിക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത്ര കുഴച്ചേ, ഇത്ര നമ്മൾ ഇതിൻ്റെ മയമായിട്ട് ചെയ്യുന്നു, അത്രയും സോഫ്റ്റ് ആവും. ഇത്രയും കുഴയ്ക്കുന്നതിലിരിക്കും ചപ്പാത്തി അത് പൊങ്ങി വരുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് കുഴച്ചേ, ഞാൻ നല്ല സോഫ്റ്റായിട്ടാണ്. ഒരു ഒരു പത്ത് മിനിറ്റ് നേരം ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇത് ചെയ്ത് കാണിക്കാം. നമുക്ക് ആ സമയം കൊണ്ട് സവ സവോള അരിഞ്ഞെടുക്കാമേ. സവോളയും രണ്ട് പച്ചമുളകും ഒക്കെ ചെയ്യണം. രണ്ട് പച്ചമുളക് കൂടെ എടുക്കുവാണേ. രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ. ഇത് എരിവുള്ള പച്ചമുളക്. അതിലൂടെ നമുക്ക് കുറച്ച് മുളക് കൂടി അതിനകത്ത് ചേർക്കുന്നുണ്ട്. ഞാൻ ചപ്പാത്തി പരത്തുവാണേ. അത് എല്ലാവർക്കും ചപ്പാത്തി പരത്താൻ അറിയാമല്ലോ. പിന്നെ ഞാനിത് ഒരെണ്ണം കാണിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ചെയ്യാം. ഇത് ഒരു അഞ്ചാറെണ്ണത്തിനേ ഉള്ളൂ ഞാൻ എടുത്തിട്ടുള്ളൂ.
ഒത്തിരി റൗണ്ട് ഷേപ്പിലൊന്നും ആക്കുന്നില്ല, കാര്യമുണ്ട് നമുക്കിത് കട്ട് ചെയ്യാനുള്ളതാണ്. കട്ട് ഇത് ചെയ്ത് പിന്നെ ഇത് മൂപ്പിച്ചെടുത്തിട്ട് കട്ട് ചെയ്യാനുള്ളതാണ്. അന്നേരം നിങ്ങളെ കാണിച്ചെന്നുള്ളൂ. എല്ലാവർക്കും എല്ലാവർക്കും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം. വെറുതെ പിന്നെ വീഡിയോ നീട്ടി പോകേണ്ട കാര്യമില്ലല്ലോ. ഞാനിത് ചെയ്തതിന് ശേഷം ഇനി കാണിക്കാമേ. രണ്ട് മക്കളെ ചപ്പാത്തി റെഡിയാക്കുവാണേ, പൊങ്ങി വരുന്നുണ്ട്. ഞാൻ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല, എണ്ണ ഒഴിക്കാതെ ഇത് ചുട്ടെടുക്കുന്നത്. കാര്യമുണ്ട്, എല്ലാത്തിനകത്തും നിറച്ച് എണ്ണയൊക്കെ ഒഴിച്ചാൽ തന്നെ ഇപ്പോൾ ഒരുപാട് എണ്ണയായാലും കൊളസ്ട്രോളും ഒക്കെ അല്ലേ എല്ലാവർക്കും. ഇപ്പോൾ എണ്ണ ഒഴിക്കാതെ ഞാനിത് ചെയ്യുന്നത്. പിന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കുമ്പോൾ ഏതായാലും ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ചാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ അന്നേരം അതിൻ്റെ എണ്ണയൊക്കെ കാണത്തില്ലേ, അതുകൊണ്ട് അധികം എണ്ണയൊന്നും ഒഴിക്കാതെ ചെയ്യുന്നത്. ഇത് പൊങ്ങി പൊങ്ങി വരും അതല്ലേലും എണ്ണ ഒഴിച്ചില്ലേലും. കേട്ടെ, ചെറുതായിട്ട് കൊമള പോലെ വരുന്നുണ്ടോ. ചപ്പാത്തി ഇതുപോലെ അരിയണേ, ചെറിയ ചെറിയ ചെറിയായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞു കഴിഞ്ഞ് ഇനി നമുക്ക് സവോള വഴറ്റാം. ഇനി നമുക്ക് സവോള വഴറ്റാമേ. ഇച്ചിരി എണ്ണ ഒഴിക്കുവാണേ. കടുകിടുന്നേ. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയേ നമ്മളിനി സവോള ഇടാൻ പോണേ. സവോളയുണ്ട്, പച്ചമുളക് കിട്ടും. ഇത് ഒരുപാടങ്ങ് അങ്ങ് മൂക്കണ്ട കാര്യമില്ല. ഒന്ന് കുറച്ച് ഒന്ന് വഴന്ന് ഇത് കഴിയുമ്പോൾ നമുക്ക് തക്കാളിക്ക ഇടാം. പിന്നെ ഇതില്ലാത്തൊരു സംഭവമില്ലല്ലോ, ഇത് ഇച്ചിരി ഇടാം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് ചെറുതായിട്ടൊന്ന് വാടട്ടെ. ഇത് ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇച്ചിരി പേസ്റ്റ് ഇടുവാണേ. അതിൻ്റെ ഒരു പച്ചച്ചോവ മാറണമല്ലോ. അങ്ങനെ ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് തക്കാളിക്ക ഇടുന്നു.
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇത് ഉപ്പിടുവാണേ. എരിവിൻ്റെ ഒരിത് ചുമയ്ക്കാം. ഇച്ചിരി ഗരം മസാല ഇടുവാണേ. ഒരുപാട് വേണ്ട, ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ചുവയ്ക്കും. ഇച്ചിരി ഗരം മസാല ഇട്ടിട്ടുണ്ട്. ശകലം മുളക് പൊടി, ഒരുപാട് വേണം, നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. സ്വല്പം മല്ലിപ്പൊടി എല്ലാം കൂടെ ഒന്ന് ഇളക്കാം. ഒരു പച്ചമുളക് മാറട്ടെ, ഒന്ന് ഒന്ന് വാടി കഴിയുമ്പോൾ എടുക്കാം. ആ ഇത്രയും ഇത്രയും ഇതായാൽ മതി. രണ്ട് മുട്ട ഒഴിക്കുവാണേ. നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, ഇത് ഓൾറെഡി ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്, എല്ലാവരും ചെയ്ത് നോക്കണേ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും ഇത്. ആ മുട്ട അതൊന്ന് ചിക്കി അതൊന്ന് നിങ്ങൾക്ക് പിന്നെ അളവിനനുസരിച്ച് എല്ലാം എടുക്കാം കേട്ടോ. ഞാൻ രണ്ട് മുട്ട എടുത്തേക്കുന്നത് എനിക്ക് ഇത്രയത് മതി, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ എടുത്തേക്കുന്നത്. എന്നും നമ്മൾ ഒരേ ഐറ്റം തന്നെ കഴിക്കുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നുന്നില്ലയോ? ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ മാറി ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ തോന്നും. ഇനി നമ്മുടെ ഈ ഐറ്റം ഇടുവാണേ, ഇതിങ്ങനെ വെച്ചേക്കുന്നത്.
എല്ലാവരും ചെയ്ത് നോക്കണം. ഇതിപ്പം ഞാൻ മുട്ടയാണ് ചെയ്തത്. നമുക്ക് വേണമെങ്കിൽ ചിക്കൻ ആണെങ്കിലും ഇടാം. ചിക്കൻ ചേർത്താലും ഏറ്റവും നല്ലതാണ്. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത് റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി സോസ് ഒഴിക്കുവാണേ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കണേ, സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.